യേശുവിനോട് കൂടെ ഒരു നിമിഷം. 146-ാം സങ്കീർത്തനം, അതിന്റെ ഏഴാമത്തെ വാക്യം: പീഡിതന്മാർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു, വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിൽ ന്യായവും നീതിയും നമുക്ക് ലഭിച്ചു എന്ന് വരികയില്ല. പല രീതിയിൽ നാം പീഡിപ്പിക്കപ്പെട്ടിരിക്കാം. പ്രയാസത്തിൽ കൂടിയും വേദനയിൽ കൂടിയും മാനസിക സംഘർഷത്തിൽ കൂടിയും കടന്നു പോകുന്ന നിമിഷങ്ങളായിരിക്കാം ഇന്ന് രാവിലെ ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ വളരെയധികം പ്രത്യാശ നൽകുന്ന ഒരു വചനമാണിവിടെ. ദൈവത്തോട് നാം ചേർന്ന് കിടന്നാൽ നിങ്ങളുടെ ന്യായം മറിച്ചു കളയുവാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങളുടെ പീഡയിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനം 100% ദൈവം തരും. അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്നവരായിരിക്കാം. അതേ, ദൈവം പറയുന്നു, നിങ്ങളുടെ കലത്തിൽ മാവ് കുറഞ്ഞു പോകുന്ന അനുഭവമായിരിക്കാം, കലശത്തിൽ എണ്ണ ഇല്ലാത്ത അനുഭവമായിരിക്കാം. പക്ഷെ ദൈവവചനം പറയുന്നു, നിങ്ങളുടെ കലത്തിൽ മാവ് കുറയത്തില്ല, കലശത്തിൽ എണ്ണ കവിഞ്ഞൊഴുകും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യമായിരിക്കുന്ന നിങ്ങളുടെ വിശപ്പിന് തൃപ്തി തരുവാൻ തക്കവണ്ണം ആഹാരം തരുവാൻ, നിങ്ങൾക്ക് ഉപജീവന മാർഗം ഏറ്റവും മെച്ചമായിട്ടുള്ള തരുവാൻ ദൈവം മതിയായവനാണ്. ദൈവത്തോട് ചേർന്ന് നടക്കുക. മനസ്സുണ്ടോ ഇന്ന് രാവിലെ ഒരു തീരുമാനമെടുത്ത് ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ? നിങ്ങളുടെ നീതി ന്യായം അവൻ പാലിച്ചു തരും. നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തും. നിങ്ങളുടെ ആഹാരത്തിന് മുട്ടുണ്ടാകുകയില്ല. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. വചനം ഓർക്കുക, പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, നിന്റെ മക്കൾക്ക് ആഹാരത്തിന് മുട്ടുണ്ടാകാതെ അവരുടെ ന്യായത്തെ അവിടുന്ന് പാലിച്ചു നൽകണമേ. അവരെ അങ്ങേ സ്തുതിപ്പാൻ അവിടുന്ന് അനുഗ്രഹിച്ച് ഇടയാക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.